ഇതാ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാനൊരു seashell വെച്ചിട്ടൊരു craft ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തതിന്റെ ബാക്കി കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഒരു ഉടായിപ്പ് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടിഷ്യൂ റോളൊക്കെ തീരുമ്പോൾ കിട്ടണ ആ ഒരു ബേസും പിന്നെ അതേപോലത്തെ ഒരു ബാർബിക്യൂ സ്റ്റിക്ക് ദാ ഇതേപോലെ ഒരു 4 കഷ്ണമായിട്ട് കട്ട് ചെയ്തതുണ്ട്. അത് ദാ ഇതേപോലെ 4 സൈഡിൽ ഒരു സ്റ്റാൻഡ് പോലത്തെ രീതിയിൽ ഇരിക്കണ രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാർബിക്യൂ സ്റ്റിക്കിന്റെ അറ്റം ദാ ഇതേപോലത്തെ കൂർത്തിരിക്കണ പോർഷനൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, അതെല്ലാം നമുക്ക് ഹൈഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആയപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വെച്ച് നോക്കിയപ്പോൾ സംഭവം അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ആ ഒരു ബേസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സീഷെൽസ് എല്ലാം നിരത്തി പിടിച്ചിട്ട് അങ്ങോട്ട് ഒട്ടിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കയ്യിൽ ഒരുപാട് സീഷെൽസ് ഉണ്ട്. ബീച്ചിലൊക്കെ പോകുമ്പോൾ സീഷെല്ല് കാണുമ്പോൾ അങ്ങ് ആക്രാന്തമാണ്, പെറുക്കി കൂട്ടും. ഇപ്പം കണ്ട് മലമറിക്കും എന്നുള്ള മട്ടിൽ. പക്ഷേ ഇനി എന്തായാലും മലമറിക്കാം. പയ്യെ പയ്യെ ക്രാഫ്റ്റുകൾ നമ്മൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പെല്ലാം കാണുന്ന പോർഷനിലെല്ലാം കുറച്ച് ബീഡ്സും കൂടെ ഒട്ടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാൻഡിൽ ഹോൾഡറാണ്. ആ മറ്റേ സീഷെല്ലിന്റെ ഐറ്റം കൂടി ഇതിന്റെ കൂട്ടത്തിൽ വന്നപ്പോൾ സംഭവം കാണാനൊരു ലുക്കില്ലേ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത തേഴ്സ്ഡേ കാണാം. ഇന്ത്യൻ ടൈം 5 മണി, അതുപോലെ UAE time 3:30. Bye.